Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ PM കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്ന കേരളത്തിലെ എല്ലാ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാന സർക്കാരിന്റെയും കൃഷി വകുപ്പിൽ നിന്നും കതിർ ആപ്പിന്റെ ഭാഗത്തു നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ലഭിക്കുന്ന കർഷകർക്കുള്ള ആനുകൂല്യങ്ങൾ ഇനി മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ കർഷകർ കതിർ ആപ്പിൽ രജിസ്ട്രേഷൻ ചെയ്യണം. കതിർ I D registration ഉള്ളവർക്കാണ് ഭാവിയിൽ ഇനി മുതൽ ആനുകൂല്യം ലഭിക്കുക. PM കിസാൻ ആനുകൂല്യമാണെങ്കിൽ പോലും ആ രണ്ടായിരം രൂപ നമ്മുടെ അക്കൗണ്ടിൽ ഇനി ലഭിക്കണമെങ്കിൽ കതിർ ആപ്പ് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ളവ ചെയ്തിരിക്കണം. സംസ്ഥാനത്ത് കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ, സേവനങ്ങൾ എന്നിവയ്ക്കൊക്കെ വേണ്ടിയാണ് കതിർ എന്ന ആപ്ലിക്കേഷൻ കാർഷിക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ വികസിപ്പിച്ചത്. കർഷകർക്ക് ലഭിക്കേണ്ട സബ്സിഡി പദ്ധതികൾ, ആനുകൂല്യങ്ങൾ, മറ്റ് സാമ്പത്തിക സഹായ പദ്ധതികൾ എന്നിവയ്ക്കെല്ലാം ഒരു ഏകീകൃത തിരിച്ചറിയൽ രേഖ എന്നതാണ് കർഷക I D card എന്ന രീതിയിൽ മാറ്റപ്പെട്ടത്. ഫോട്ടോ പതിപ്പിച്ച ഈ തിരിച്ചറിയൽ കാർഡിന് വേണ്ടി നമ്മുടെ ഫോൺ വഴി തന്നെ ഈ കതിർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകി ഈ ഒരു കർഷക I D card generate ചെയ്യാൻ സാധിക്കും. കൃഷി വകുപ്പിന്റെ അവസാനഘട്ട വേരിഫിക്കേഷൻ ശേഷം അപ്രൂവൽ ലഭിക്കുന്നതോടെ കർഷക തിരിച്ചറിയൽ കാർഡുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ലഭിക്കുന്ന കിസാൻ സമ്മാൻ നിധി അത് കേന്ദ്രത്തിന്റെ ആനുകൂല്യമാണെങ്കിലും ഈ ആനുകൂല്യവും ഇനി മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ കതിർ ആപ്പ് രജിസ്ട്രേഷൻ ചെയ്ത് കർഷക I D card വേണമെന്ന പ്രധാന അറിയിപ്പ് വരികയാണ്. നമ്മുടെ സംസ്ഥാനത്ത് PM കിസാൻ ആനുകൂല്യം വാങ്ങുന്നത് ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം കർഷകരാണ്. അവരെല്ലാം കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുവഴി നിരവധി നേട്ടങ്ങളുണ്ട്. കൃഷിഭൂമിയിൽ വീഴ്ചയുണ്ടായാലും മറ്റ് നഷ്ടങ്ങളൊക്കെ ഉണ്ടായാലും സാമ്പത്തിക സഹായത്തിന് കതിർ ആപ്പ് മുഖേന അപേക്ഷിക്കാം. അതോടൊപ്പം കർഷകർക്ക് ലഭിക്കുന്ന വിവിധ ക്ഷേമ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. അറുപത് വയസ്സ് കഴിയുമ്പോൾ മാസം പെൻഷൻ ലഭിക്കുന്ന സ്കീമുകളിലേക്കും അപേക്ഷിക്കാം. തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾക്ക് ഈ ഒരു കർഷക I D card registration number മതിയാകും. അതിനാൽ എല്ലാവരും കതിർ ആപ്പിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. നിലവിൽ PM കിസാന്റെ പത്തൊമ്പതാം ഗഡു വിതരണത്തിന് കേന്ദ്ര സർക്കാർ തയ്യാറെടുത്തു കഴിഞ്ഞു. ജനുവരി മാസത്തിന്റെ അവസാനമോ അല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യമോ തുക ലഭിച്ചേക്കാം. ഈ തുക നമുക്ക് മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. എന്നാൽ തുടർന്നങ്ങോട്ട് ഈ നിയമം നിർബന്ധമാക്കുകയും ചെയ്യും. അതിനാൽ തന്നെ കതിർ ആപ്പ് രജിസ്ട്രേഷൻ ചെയ്ത് കർഷക I D കാർഡുകൾ ജനറേറ്റ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. Aadhaar, ration card, bank passbook, നികുതി റെസീറ്റ് എന്നിവ ഈ രജിസ്ട്രേഷന് ആവശ്യമായ രേഖകളാണ്. ഇനി ഒറ്റയ്ക്ക് മൊബൈൽ ഫോണിൽ ചെയ്യാൻ സാധിക്കാത്തവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളെയോ ആശ്രയിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക.